Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Redmi Note fourteen Pro Plus five ജിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ ഈ ഡിവൈസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ത്രീ വീക്സ് പ്ലസ് ആയി, almost close to one month ആയി. ഇത് ഇറങ്ങണേക്കാൾ ഒരു രണ്ടാഴ്ച മുമ്പേ എനിക്ക് രണ്ടോ രണ്ടര ആഴ്ച മുമ്പേ എനിക്ക് ഡിവൈസ് കിട്ടിയിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഈ ഡിവൈസ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അപ്പോൾ എൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഇൻഡെപ്ത് റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് നമ്മൾ ചെയ്തായിരുന്നു. അതിനൊപ്പം തന്നെ നമ്മളിതിൻ്റെ എന്താണ് നോട്ട് സീരീസിൽ മാറ്റം വന്നതെന്ന് പറഞ്ഞ ഒരു വീഡിയോ കൂടി ചെയ്യണ്ടായി. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കംപ്ലീറ്റ് ഇൻ ഡെപ്ത് റിവ്യൂ ആണ്. ഇതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ്, അതായത് ഇതിൻ്റെ ഗുണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ദോഷങ്ങളും എല്ലാം തന്നെ നമ്മൾ വീഡിയോയിൽ വിശദമായി പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആസ്പെക്ട്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ, രണ്ടോ മൂന്നോ വർഷമായിട്ട് നോക്കുകയാണെങ്കിൽ റെഡ്മി അവരെ നോട്ട് സീരീസിലെ ഡിസൈനിലേക്ക് വളരെയധികം മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. മുമ്പൊക്കെ ഒരു റെഗുലർ ടിപ്പിക്കൽ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷം, ഈ മേ ബി ഒരു മൂന്ന് വർഷം എന്ന് വേണമെങ്കിൽ പറയാം, ഡിസൈനിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ വർഷത്തെ ഡിസൈൻ കണ്ടോ, ക്യാമറ യൂണിറ്റ് കണ്ടോ, മീൻ്റെ ലോഗോൻ്റെ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ back panel vegan leather ഫിനിഷാണ്, രണ്ട് നല്ല പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ വളരെ സ്റ്റൈലിഷ് ആണ്, സ്ലിം ഫോം ഫാക്ടറാണ്. അതിനൊപ്പം തന്നെ കേർവ്ഡ് ബാക്ക് പാനലും കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. I P sixty eight I P sixty nine rating ഉണ്ട്. Corning Gorilla Glass Victus two ഉണ്ട്. ഇൻഫാക്ട് ഇതിൻ്റെ ബാക്ക് പാനൽ ഗ്ലാസ് ഫിനിഷുള്ള back panel Corning Gorilla Glass seven I സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഡിസൈനും അതേപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിക്കും വളരെയധികം മുൻതൂക്കം കൊടുത്ത ഒരു ഡിവൈസാണ് Redmi Note fourteen Pro Plus five G. Design വളരെ സ്റ്റൈലിഷ് ആയിട്ട് തോന്നി. ഈ പ്രത്യേകിച്ച് ഈ പേർപ്പിൾ മാറ്റ് കളർ വളരെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ സൈഡിൽ രണ്ട് സ്റ്റിച്ചിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ക്യാമറ യൂണിറ്റിൻ്റെ ലേ ഔട്ടും വളരെ ഭംഗിയാണ്. അതേപോലെ തന്നെ ഇൻഹാൻഡ് എക്സ്പീരിയൻസും വളരെ നല്ലതാണ്. നമുക്ക് താഴെ U S B type C port, speaker unit, അതേപോലെ തന്നെ സിം ട്രേയും കാണാം, പവർ ആൻഡ് വോളിയം കീസ്, പിന്നെ മോൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. പിന്നെ in display finger print scanner. ഈ രണ്ട് സൈഡും കേർവ്ഡ് ആണ്, അതായത് ഫ്രണ്ട് സൈഡിൽ നിന്നും ബാക്ക് സൈഡിൽ നിന്നും ഒരു കേർവ്ഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് ഫീൽ ഡെഫിനറ്റ്ലി നല്ലതാണ്. പിന്നെ വെയിറ്റ് കുറച്ച് മേ ബി ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, around two hundred grams just മുകളിലുണ്ട്. എന്നാലും നല്ലൊരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. പിന്നെ തിക്നെസ്സും അത്യാവശ്യം സ്ലിം ആണ്. കാരണം ഇത്തവണ ബാറ്ററി കപ്പാസിറ്റി ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആമ്പ് ഉണ്ട്. അത് അതുണ്ടായിട്ട് പോലും ഡിവൈസ് കുറച്ചുകൂടെ സ്ലിമ്മർ ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെല്ലാം നല്ല ഫീച്ചേഴ്സാണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ അതൊരു പ്രയോറിറ്റി ഏരിയ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഡിവൈസ് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് ഷോമീൻ്റെ വാദം. എഗെയിൻ അതെല്ലാം കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്ന കാര്യങ്ങളാണ്, അത് നമ്മൾ മനസ്സിൽ വെക്കുക. ഇനി രണ്ടാമത്തത് ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് പോകാം. Display six point six seven inches one point five K AMOLED display ആണ് കൊടുത്തിരിക്കുന്നത്. ഇതും ഈ ഡിസ്പ്ലേ അതേ നമ്മൾ ഡിസൈനിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ കോംപ്രമൈസ് ഒന്നും ഇല്ലാത്തൊരു ഡിസ്പ്ലേ ആണ്. കാരണം one point five K AMOLED, one twenty hertz refresh rate, hundred percent H D C I P three support, H D R ten plus, Dolby Vision, three thousand nits of peak brightness, P W M dimming എല്ലാം തന്നെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ബെസൽസും വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ് ഡിസ്പ്ലേയിൽ നമ്മൾ കാണുമ്പോൾ. ഒരു റിച്ച് ടോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. കർവ് ഡിസ്പ്ലേ ആണ് അഗെയിൻ. പിന്നെ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Corning Gorilla Glass Victus two ആണ് കൊടുത്തിരിക്കുന്നത്. ഡിസ്പ്ലേ കളേഴ്സ് നല്ല റിച്ച് ആണ്. പിന്നെ ഡോൾബി വിഷൻ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ്ഫ്ലിക്സ് അങ്ങനത്തെ ആപ്സിലൊക്കെ തന്നെ നല്ല ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ കളേഴ്സ് ഒബ്വിയസ്ലി നല്ലതാണ്, കാരണം D C I P three colour gamut hundred percentage ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ അടിപൊളി ക്വാളിറ്റി ഡിസ്പ്ലേ, എസ്പെഷ്യലി മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ നമുക്ക് സംശയമില്ലാണ്ട് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഡിസൈനും കഴിഞ്ഞു, ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ഗുണങ്ങളുണ്ട് ദോഷങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഗുണങ്ങൾ പറയാം. ഇതിനകത്ത് ഹൈപ്പർ ഒ എസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ദോഷങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ Hyper O S one point zero ഉള്ളൂ, two point zero latest Hyper O S വന്നിട്ടില്ല. അതിനൊപ്പം തന്നെ ഇതിനകത്ത് ആൻഡ്രോയിഡ് ഫോർട്ടീനേ വരുന്നുള്ളൂ. Android fifteen out of the box കൊടുത്തിട്ടില്ല. എന്നാൽ ത്രീ ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും ഫോർ ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ത്രീ ഇയേഴ്സിൽ ഓൾറെഡി ഒരു അപ്ഡേറ്റ് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആകാനുള്ള പോകും. അപ്പോൾ എഫക്റ്റീവ്ലി നിങ്ങൾക്ക് രണ്ട് അപ്ഡേറ്റും നാല് വർഷത്തെ സെക്യൂരിറ്റി പാച്ചസ് കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം Android fifteen out of the box വേണ്ടതായിരുന്നു, പ്രത്യേകിച്ച് മുപ്പതിനായിരം രൂപ മുകളിലുള്ള ഡിവൈസ് ആയതുകൊണ്ട് അതാണ് എനിക്ക് തോന്നുന്നത്. ഇനി സോഫ്റ്റ്വെയർ കാര്യം പറയുകയാണെങ്കിൽ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്, ലാഗോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. നല്ല ഒരു ക്ലീൻ യു ഐ ആണ്. Clean U I in the sense നല്ലൊരു റിഫൈൻഡ് യു ഐ ആണ്. നമുക്ക് എല്ലാ കസ്റ്റമൈസേഷൻ ഓപ്ഷൻസും ഉണ്ട്, സപ്പോർട്ട് ഫോർ തീംസ് ഉണ്ട്. അതേപോലെ നമുക്കറിയാമല്ലോ ലോക്ക് സ്ക്രീൻ കസ്റ്റമൈസേഷനും ഹൈപ്പർ ഒ എസിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതിലൊന്നും കംപ്ലയിൻസ് ഒന്നുമില്ല. എന്നാൽ ബ്ലോട്ട് വെയർ സീൻ എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരുപാട് ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. പക്ഷേ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ള ഏക ആശ്വാസമാണ് അതിലുള്ളത്. അപ്പോൾ ബ്ലോട്ട് വെയേഴ്സ് ഡെഫിനറ്റ്ലി ഒരുപാടുണ്ട്. അതെല്ലാം നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുമ്പോൾ തന്നെ ഡിവൈസിന് അതെല്ലാം അങ്ങ് എടുത്ത് കളയാം. അപ്പോൾ വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ ലാഗ് ഒന്നുമില്ല കേട്ടോ, ലാഗ് ഫ്രീ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇഷ്യൂസ് ഒന്നും ഞാൻ സോഫ്റ്റ്വെയറിൽ കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ സോഫ്റ്റ്വെയർ ആസ്പെക്ട്സ് പറയുന്നത്. ഇനി പെർഫോമൻസിലേക്ക് പോകാം. ഈ പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് അപ്ഗ്രേഡ്സും ഡൗൺ ഗ്രേഡ്സും ഉണ്ട്. ഫസ്റ്റ് അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ മീഡിയ ടെക്കിന്റെ ചിപ്പിന്ന് സ്നാപ്ഡ്രാഗണിലേക്ക് വന്നു എന്നുള്ള. സ്നാപ്ഡ്രാഗൺ ലോങ്ങർ ടേമിൽ നല്ല കുറച്ചും കൂടെ ബെറ്റർ ആണെന്നാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുന്നത്. എന്നാൽ മീഡിയ ടെക് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ലോങ്ങർ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി കുറച്ചും കൂടെ സ്ലൈറ്റ്ലി ബെറ്റർ എന്ന് പറയാവുന്നത് ഈ പ്രൈസ് റേഞ്ചിൽ സ്നാപ്ഡ്രാഗൺ ആണ്. ഡെഫിനറ്റ്ലി കുറച്ചുകൂടെ ബാറ്ററി ഒപ്റ്റിമൈസേഷൻ ഒക്കെ കാര്യങ്ങൾ. Snapdragon seven S Gen three ആണ് വരുന്നത്. അഗെയിൻ ഇതിന് ആൻറ്റുട്ടു സ്കോർ എന്ന് പറഞ്ഞാൽ ഒരു ഏഴര ലക്ഷം ആ റേഞ്ചാണ്, ഏഴര ഏഴേ മുക്കാൽ ലക്ഷമൊക്കെയാണ് ഇതിൻ്റെ ആവറേജ് സ്കോർ വരുന്നത്. അപ്പോൾ പെർഫോമൻസ് ഏറെക്കുറെ കുഴപ്പമില്ല എന്ന് പറയാം. എന്നാൽ ഇത് ഈ പ്രൈസ് സെഗ്മെന്റിൽ ഏറ്റവും മികച്ച ഒരു പ്രോസസ്സറാണെന്ന് ഒബ്വിയസ്ലി പറയാൻ പറ്റില്ല. കാരണം നമുക്ക് നോർഡ് ഉണ്ട്, Snapdragon seven plus gen three ഉണ്ട്, അതേപോലെ തന്നെ വിവോൻ്റെ ടി ത്രീ അൾട്ര ഉണ്ട്, ഡിമെൻസിറ്റീൻ്റെ നയൻ തൗസൻഡ് സീരീസിലെ ചിപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് പെർഫോമൻസ് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ആവറേജ് എബോ ആവറേജ് പെർഫോമൻസേ ഉള്ളൂ. എസ്പെഷ്യലി ഗെയിമേഴ്സിനൊന്നും പറ്റിയ ഒരു ഡിവൈസേ അല്ല അത്. എന്നാൽ കാഷ്വൽ ഗെയിംസ് കളിക്കാം, എന്നാൽ ഒരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല അത്. അപ്പോൾ അത് മനസ്സിൽ വെക്കുക, ഗെയിമിങ്ങിനാണെങ്കിൽ ഇതൊരിക്കലും എടുക്കരുത്, കാരണം ഇത് ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് അല്ല. പിന്നെ ഇതിലെ ഡൗൺ ഗ്രേഡ് എന്ന് വെച്ചാൽ U F S three point one എന്ന് ഇത് U F S two point ടൂവിലേക്ക് പോയിരിക്കുക എന്നുള്ളത്. അതെനിക്ക് ഇതുവരെ മനസ്സിലായില്ല. ആ ലോജിക്ക് എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് U F S two point ടൂവിലേക്ക് പോയതെന്ന് അറിയില്ല. അതിനൊപ്പം തന്നെ L P D D R five റാമിൽ നിന്ന് L P D D R four X റാമിലേക്കും പോയിരിക്കുകയാണ്. ഇതും ഒരു ഡൗൺ ഗ്രേഡ് ആണ്. ഇതും എനിക്കറിയില്ല എന്ത് റീസൺ ആണെന്നുള്ളത്. അതായത് എല്ലാ ബ്രാൻഡ്സും അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇവിടെ ഷോമി ഇത് ഡൗൺ ഗ്രേഡ് ചെയ്തതിൻ്റെ റീസൺ എനിക്കറിയില്ല. അപ്പോൾ ഇതും ലോങ്ങർ ടേമിൽ മേ ബി ഇമ്പാക്ട് ചെയ്യേണ്ട ഒരു കാര്യമായിരിക്കും. കാരണം സ്റ്റോറേജ് കുറച്ചും കൂടെ ഫാസ്റ്റ് ആണെങ്കിൽ ത്രീ പോയിന്റ് വൺ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല പെർഫോമൻസ് നമുക്ക് ലോങ്ങർ റണ്ണിൽ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അതും ഒരു ഡൗൺ ഗ്രേഡ് ആണ്. പിന്നെ dual stereo speakers, Dolby Atmos അടിപൊളി എക്സ്പീരിയൻസ് ആണ്, നല്ല ക്വാളിറ്റി സൗണ്ടാണ് വരുന്നത്. അപ്പോൾ അതിലൊന്നും പോരായ്മകൾ പറയാനില്ല. പിന്നെ ഡ്യുവൽ സിം കാർഡ്സ് ഉണ്ട്, ഫൈവ് ജി സപ്പോർട്ട് ഉണ്ട്, എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. എയർടെലും ജിയോ ഒക്കെ ഞാൻ ടെസ്റ്റ് ചെയ്തു, ഇഷ്യൂസ് ഒന്നും തന്നെ അതിൽ കാണുന്നില്ല. പിന്നെ കോൾ ക്വാളിറ്റിയും ഡെഫിനറ്റ്ലി നല്ലതാണ്, സിഗ്നൽ സ്ട്രെങ്ത് അങ്ങനത്തെ കാര്യത്തിലൊന്നും ഇഷ്യൂ ഇല്ല. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് Snapdragon seven S gen three ഉള്ളൂ എന്നുള്ളതാണ്. എഗെയിൻ അത് ഈ പ്രൈസ് സെഗ്മെന്റിൽ ഓക്കെയാണ്. എന്നാലും ഈ അപ് ഡൗൺ ഗ്രേഡാണ് എനിക്ക് ഇതുവരെ മനസ്സിലാവാത്തത്. U F S storage down grade ചെയ്തതിൻ്റെ റീസൺ എനിക്ക് അറിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിനകത്ത് ഒരുപാട് എ ഐക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ എഗെയിൻ നമ്മൾ ഇപ്പോൾ എല്ലാ ഫോണിലും കാണുന്ന പോലെ A I eraser, A I highlighting filters, അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ്, not taking application ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എ ഐക്ക് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ഇതിനകത്ത് വരുന്നത് നമുക്ക് പ്രൈമറി ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ്, എഫ് വൺ പോയിന്റ് സിക്സ് ആണ് അപ്പേർച്ചർ വരുന്നത്. സെക്കൻഡറി ക്യാമറയാണ് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്, അതൊരു ടെലിഫോട്ടോ ലെൻസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഒരു fifty mega pixel two point five X telephoto ലെൻസാണ്. Third camera ഒരു ultra wide eight mega pixel ഷൂട്ടറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ട്വൻറ്റി മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇനി ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ten eighty P റെസൊല്യൂഷനേ വീഡിയോ റെക്കോർഡ് ഉള്ളൂ. റിയർ ക്യാമറയിൽ നമുക്ക് four K thirty F P S ഉള്ളൂ, four K sixty F P S ഇല്ല. ഈ പ്രൈസ് സെഗ്മെന്റിലെ ഡിവൈസിൽ അത് വേണ്ടതായിരുന്നു, അപ്പോൾ ഫോർ കെ സിക്സ്റ്റി ഇല്ല. എന്നാൽ ക്യാമറ അപ്ഗ്രേഡ് ഡെഫിനറ്റ്ലി നല്ലതാണ്. ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സിൽ ഈ ക്യാമറയിൽ നിന്ന് എടുത്ത സാമ്പിൾസ് എല്ലാം നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പങ്ങളൊന്നും തന്നെ നല്ല ഡീറ്റെയിലിങ്ങും നല്ല ഷാർപ്നെസ് ലെവൽസും ഉണ്ട്. അതേപോലെ തന്നെ കളർ ആക്യുറസിയും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഡേ ലൈറ്റ് ക്യാപ്ചേഴ്സ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ടെലിഫോട്ടോ ലെൻസും റെഗുലർ യൂസേജിൽ നല്ലതാണ്. Two point five X zoom ഉണ്ട്, അപ് ടു തേർട്ടി എക്സ് വരെ സൂം ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ നല്ല ഡീറ്റെയിലിംഗ് വരുന്നുണ്ട്. Ultra wide angle camera decent camera എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ എയ്റ്റ് മെഗാ പിക്സൽ ആണല്ലോ. അപ്പോൾ അതിന് വലിയൊരു എക്സ്പെക്ടേഷൻ വെക്കേണ്ട.
പിന്നെ പോർട്രേറ്റ്സ് ഡെഫിനറ്റ്ലി നല്ലതാണ്. ഫിഫ്റ്റി മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസാണ്. നമുക്ക് പ്രൈമറി ആയിട്ട് പോർട്രേറ്റ്സ് എടുക്കാവുന്ന നല്ല ക്വാളിറ്റി പോർട്രേറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും എനിക്ക് പരാതികളൊന്നുമില്ല. പിന്നെ video recording, I mean low light experience അത്യാവശ്യം കുഴപ്പമില്ല. നല്ല ഒരു നോയ്സ് റെഡ്യൂസ് ചെയ്യാനുള്ളൊരു ഒരു ഇത് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ലൈറ്റ് എക്സ്പീരിയൻസ് കുഴപ്പമില്ല. സെൽഫീസും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തരുന്നുണ്ട്. വീഡിയോ റെക്കോർഡിംഗ് ഓക്കെ ആണ്. Again optical image stabilisation included ആണ്. അപ്പോൾ വീഡിയോ റെക്കോർഡിംഗ് കുഴപ്പമില്ല. എന്നാൽ four K sixty F P S video recording ഇല്ല. അപ്പോൾ ഇതാണ് ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്യാമറ ഡെഫിനറ്റ്ലി അപ്ഗ്രേഡ് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇനി ഫൈനലി ബാറ്ററി, ആറായിരത്തി ഇരുന്നൂറ് milli amp battery, ninety watt charging. ഇതാണ് മറ്റൊരു ഹൈലൈറ്റ്. കിടുക്കാച്ചി ബാറ്ററി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഒന്നൊന്നര ദിവസമൊക്കെ ഈസിലി ലാസ്റ്റ്. നിങ്ങൾ ഏത് ടൈപ്പ് യൂസേജ് എടുത്താലും at the end of the day probably ഒരു twenty five to thirty percentage battery ഉണ്ടാവും എന്നുള്ളതാണ്. ഈവൻ ഹെവി യൂസർ ആണെങ്കിൽ പോലും ഒരു ഇരുപത്തഞ്ച് ശതമാനം minimum at the end of the day കിട്ടും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, അതായത് നോർമൽ യൂസേജിൽ. അപ്പോൾ അത്രയും നല്ല ബാറ്ററി ലൈഫ് ഒരു ഒന്നര ദിവസമൊക്കെ ഈസിലി കൊണ്ടുനടക്കാം. ചില എന്താ പറയുക, അത്രയ്ക്ക് കാഷ്വൽ യൂസ് ആണെങ്കിൽ പ്രോബ്ലി രണ്ട് ദിവസമൊക്കെ ബാറ്ററി നിൽക്കുന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. ആറായിരത്തി ഇരുന്നൂറ് മില്ലി ആമ്പ് ബാറ്ററി, അതിനൊപ്പം തന്നെ നയൻറ്റി what charging ഉണ്ട്. നയൻറ്റി what charging around ഒരു മണിക്കൂർ എടുക്കും ചാർജ് ചെയ്യാൻ, സിക്സ്റ്റി മിനിറ്റ്സ് എടുക്കും. അഗെയിൻ ആറായിരത്തി ഇരുന്നൂറാന്ന് ആലോചിക്കണം. അപ്പോൾ ബാറ്ററി ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്, നല്ലൊരു ക്വാളിറ്റി എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഇതായിരുന്നു Redmi Note fourteen Pro Plus five ജിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. അപ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങൾ പറയാം. നല്ല stylish looking design and build quality, എന്താ പറയുക, display പ്രൊട്ടക്ഷൻ നല്ലതാണ്, സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്, ക്യാമറ യൂണിറ്റ് നല്ലതാണ്, നല്ലൊരു മെറ്റീരിയൽ ഫിനിഷാണ്, പിന്നെ display ക്വാളിറ്റിയും അടിപൊളിയാണ്, സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ്, ഡീസൻറ്റ് പെർഫോമൻസ് ഉണ്ട്, ക്യാമറാസ് അപ്ഗ്രേഡഡ് ആണ്, ബാറ്ററി ലൈഫ് കിടുക്കാച്ചി എന്ന് പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അപ്ഗ്രേഡ്സ്. ഇനി ഇതിൻ്റെ പോരായ്മകൾ പറയുക L P D D R four റാമേ ഉള്ളൂ, ഫോർ എക്സ് റാമേ ഉള്ളൂ. അതിനൊപ്പം തന്നെ U F S storage two point two downgrade ചെയ്താണ് എനിക്ക് ഏറ്റവും വലിയ കൺസേൺ ആയി തോന്നിയത്. പിന്നെ ഇതിനകത്ത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ കൊടുക്കാമായിരുന്നു, അതും കൊടുത്തിട്ടില്ല. I mean Android fifteen കൊടുക്കാമായിരുന്നു, Android ഫോർട്ടീനേ കൊടുത്തിട്ടുള്ളൂ. അതാണ് പ്രോബ്ലി വേറൊരു ഡൗൺ ഗ്രേഡ് എന്ന് പറയാവുന്നത്. പിന്നെ വൺ ട്വൻറ്റി what charging ഉള്ളതെന്ന് നയൻറ്റി what ആക്കിയിട്ടുണ്ട്. അത് എനിക്ക് വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. കാരണം നമുക്ക് എന്താ പറയുക, ചാർജ് ചെയ്യാൻ സമയം കുറച്ചധികം എടുക്കുമെങ്കിലും ബാറ്ററി ലൈഫ് കൂടുതലായതുകൊണ്ട് ആ ഒരു പ്രോബ്ലം അത് കോമ്പൻസേറ്റ് ചെയ്ത് പോകുന്നു വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു experience Redmi Note fourteen Pro Plus five G use ചെയ്തിട്ട്. അപ്പോൾ ഓവറോൾ മുപ്പതിനായിരം രൂപയ്ക്ക് വേർത്താണോ ചോദിച്ചാൽ, അഗെയിൻ നിങ്ങൾ ലോങ്ങർ ടേം യൂസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അതായത് ഒരു മൂന്ന് നാല് വർഷമൊക്കെ യൂസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബിൽഡ് ക്വാളിറ്റിയും ഈ I P റേറ്റിങ്ങും ഗൊറില്ല ഗ്ലാസ് വിക്ടസ് to സപ്പോർട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. display ക്വാളിറ്റി നല്ലതാണ്. കാരണം നാല് വർഷം, I mean software എക്സ്പീരിയൻസിൽ നാല് വർഷത്തെ മിനിമം ഫ്ലൂയിഡിറ്റി എക്സ്പീരിയൻസ്, അതായത് വളരെ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുള്ള മിനിമം നാല് വർഷം സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുള്ളതിനെ കുറിച്ചും ഒരു സർട്ടിഫിക്കേഷൻ. അപ്പോൾ അങ്ങനത്തെ കാര്യത്തിലൊക്കെ നല്ലതാണ്. അഗെയിൻ ഇതിന്റെ പോരായ്മകൾ ഞാൻ പറഞ്ഞല്ലോ, ഗെയിമർ ആണെങ്കിൽ ഒബ്വിയസ്ലി എടുക്കരുത്. എന്നാൽ ബാക്കിയൊരു നമ്മൾ റെഗുലർ യൂസേജിലാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ഡിവൈസാണെന്ന് ഡെഫിനറ്റ്ലി പറയാം. നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയും അതിനൊക്കെയാണ് മുൻതൂക്കം കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വിവോൻ്റെ വി സീരീസും ഓപ്പോൻ്റെ റെനോ സീരീസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ലെവലിലുള്ള ഡിവൈസാണെന്ന് പറയാം. അതാണ് ചുരുക്കം വേർഡിക്റ്റ് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങളുടെ ക്രൈറ്റീരിയ എന്താണ്, വാങ്ങാനുള്ള ക്രൈറ്റീരിയ ബേസ് ചെയ്തിരിക്കും. ഗെയിമിംഗ് ആണെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല ഇത്. ഗെയിമിംഗ് ആണെങ്കിൽ ബെറ്റർ ഡിവൈസസ് എല്ലാം ഏതെങ്കിലും എടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്താ Redmi Note fourteen Pro Plus five ജിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങളൊരു റെഡ്മി not user ആണെങ്കിൽ നിങ്ങളുടെ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിൻ്റെ ഓവറോൾ എക്സ്പീരിയൻസിനെ കുറിച്ച്? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have a great day.